വ്യവസായ പാർക്കുകളുടെ പാട്ട വ്യവസ്ഥകളിൽ ഇളവുമായി സർക്കാർ. വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ 10% മാത്രം അടച്ചാൽ മതി. പിന്നീട് 2 വർഷം മൊറട്ടോറിയവും ലഭിക്കും. പാട്ട കാലാവധി 90 വർഷമാക്കും. വ്യാവസായിക പ്രവർത്തനങ്ങൾക്കും ആവശ്യങ്ങൾക്കും സംരംഭങ്ങൾക്കും കിൻഫ്രയുടെയും കെഎസ്ഐഡിസിയുടെയും ഭൂമി വിതരണം ചെയ്യുന്നതിനുള്ള ചട്ടങ്ങൾ, ലാൻഡ് ഡിസ്പോസൽ റെഗുലേഷൻസ്, പരിഷ്കരിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ നിക്ഷേപവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതും വ്യവസായ സൗഹൃദ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതുമാണ് ഭേദഗതിയെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
പുതുതായി വന്നിട്ടുണ്ട്. കെഎസ്ഐഡിസിയുടെയും നമ്മുടെ പാർക്കുകളിലും നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. അപ്പോൾ ഭൂമിയുടെ പ്രശ്നത്തിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇത് കൂടാതെ പുതിയ ലാൻഡ് പൂളിംഗ് റൂൾസ്, ചില മാധ്യമങ്ങളിൽ അത് വന്നോ ഇല്ലയോ സംശയം. നമ്മൾ മാർച്ചിൽ തന്നെ LSD ആണ് അതിന്റെ റൂൾസ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. മെയിൽ ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തി മാർച്ചിന്റെ തീയതി വെച്ചുകൊണ്ട് അസാധാരണ ഗസറ്റായിക്കൊണ്ട് തന്നെ ലാൻഡ് പൂളിംഗ്. ഇപ്പൊ നമ്മളൊരു 100 ഏക്കർ സ്ഥലം എടുക്കാൻ ഉദ്ദേശിക്കുന്നു. അത് നോട്ടിഫൈ ചെയ്യും. സർവേ നമ്പറുകൾ ഉൾപ്പെടെ നോട്ടിഫൈ ചെയ്യും. ആളുകൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം, ഭൂ ഉടമകൾക്ക്. 75% ആളുകളും അത് അംഗീകരിക്കുകയാണെങ്കിൽ നമ്മളത് പൂൾ ചെയ്യാൻ തീരുമാനിക്കും. പൂൾ ചെയ്യുമ്പോൾ ലാൻഡ് മുഴുവൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് അല്ല, ഒന്നുകിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ GCDA പോലെയുള്ള നഗര വികസന ഏജൻസികൾ, അവർ ഈ ഭൂമി മുഴുവൻ ടേക്ക് ഓവർ ചെയ്യും. ഒരു മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കും. അതിന്റെ പകുതിയിലധികം വരുന്നത് വ്യവസായങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ മാറ്റിവെക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പണം കൂടി ഉപയോഗിച്ചിട്ട് മൊത്തം വികസിപ്പിക്കും. ഇപ്പൊ 1 ഏക്കർ ഭൂമി ഇങ്ങോട്ട് തരുന്ന ആളാണെങ്കിൽ ഒരു 50 സെന്റോ 40 സെന്റോ ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കും. ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കൊടുക്കും, ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കും. സ്വാഭാവികമായിട്ട് നേരത്തെ ഒരു ഏക്കറിന് കിട്ടിയിരുന്നതിന്റെ ഒരു മൂന്നോ നാലോ ഇരട്ടി വില ഈ 40 സെന്റിന്നോ 50 സെന്റിന്നോ കിട്ടും. ഇതാണ് ലാൻഡ് പൂളിംഗ്. അത് നമ്മൾ നേരിട്ടല്ല ചെയ്യുന്നത്. ഒന്നുകിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നഗരവികസന ഏജൻസികൾ, അവർക്ക് ഇതുമായി അപ്പോൾ ഒരു നോട്ടിഫൈ ചെയ്താൽ വേറെ ചിലർ പറയും, ഞങ്ങളുടെ ഈ സ്ഥലം കൂടി ഇതിന്റെ ഭാഗമാക്കണം എന്നാവശ്യപ്പെട്ടാൽ അതും പരിശോധിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ പൂൾ ചെയ്യും. ഒരു ടൗൺ പ്ലാനർ നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥനെ അതിന്റെ നോഡൽ ഓഫീസറായിട്ട് ചുമതലപ്പെടുത്തും. വിഴിഞ്ഞത്ത് ഇപ്പോ ക്യാപിറ്റൽ ഡെവലപ്മെന്റ് അതോറിറ്റി, കൊച്ചിയിൽ GCDA, ഇവരുടെ നേതൃത്വത്തിൽ ആ പൂളിംഗ് ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആകുമ്പോൾ കുറച്ചുകൂടി ഹൈലി പോപ്പുലേറ്റഡും ഡെൻസിറ്റിയും കൂടുതലൊക്കെ ആയതുകൊണ്ട് എത്രമാത്രം ഇതിലേക്ക് വരുമെന്നറിയില്ലെങ്കിലും ആ ഭാഗവും ഇപ്പോൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഇപ്പൊ കിൻഫ്രയിൽ ഇപ്പോൾ ഒരു പുതിയ കാര്യം കൂടി നമ്മൾ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നുണ്ട്. ഒരു വൺ ടൈം സെറ്റിൽമെന്റ്. ഇതുവരെ ഉണ്ടായില്ല. കുറെ കുടിശ്ശികകളൊക്കെ ഉണ്ട്. അപ്പോ ഒരു OTS 33 വ്യവസായ പാർക്കുകളിലാണുള്ളത്. 1132 സംരംഭകരുണ്ട്. അവർക്ക് 2024 മാർച്ച് 31 വരെയുള്ള പലിശ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വൺ ഡേ സെറ്റിൽമെന്റ് ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക വരുത്തിയ തുകയിൽ
ഇനി മുതൽ വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ 10% മാത്രം അടച്ചാൽ മതിയാകും. പിന്നീട് 2 വർഷം മൊറട്ടോറിയവും ലഭിക്കും. പാട്ട കാലാവധി 90 വർഷമാക്കുകയും ചെയ്യും. വ്യവസായ വികസനത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി കിൻഫ്രയും കെഎസ്ഐഡിസിയും പിന്തുടരുന്ന പാട്ടവ്യവസ്ഥകൾ കാലോചിതമായും നിക്ഷേപ സൗഹൃദമായും പരിഷ്കരിക്കുകയാണ് ചട്ടഭേദഗതിയിലൂടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ കിൻഫ്രയിൽ നിന്ന് വ്യാവസായിക സംരംഭങ്ങൾക്ക് ഭൂമി പാട്ടത്തിനെടുക്കുന്നവർക്ക് 30 മുതൽ 60 വർഷം വരെയാണ് പാട്ട കാലാവധി അനുവദിക്കുന്നത്. പാട്ടത്തുകയുടെ 10% മുൻകൂറായും 50% ഒരു മാസത്തിനകവും നൽകണം. ബാക്കി തുക പലിശ സഹിതം 2 വർഷം കൊണ്ട് രണ്ട് ഗഡുക്കളായും അടയ്ക്കണമെന്നാണ് ചട്ടം. ഇനി മുതൽ എല്ലാ നിക്ഷേപകർക്കും 60 വർഷത്തേക്ക് ഭൂമി അനുവദിക്കും. 100 കോടി രൂപയ്ക്ക് മുകളിലെ നിക്ഷേപമാണെങ്കിൽ 90 വർഷം വരെ കാലാവധിയിൽ ഭൂമി അനുവദിക്കും. കുറഞ്ഞത് 10 ഏക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ അനുവദിക്കുക. 50 മുതൽ 100 കോടി വിഭാഗത്തിൽ വരുന്നവയ്ക്ക് ആകെ പാട്ട പ്രീമിയത്തിന്റെ 20% തുകയും 100 കോടിക്ക് മേൽ നിക്ഷേപം വരുന്നവർക്ക് 10% തുകയും മുൻകൂട്ടി അടച്ചാൽ മതി. ആദ്യ വിഭാഗക്കാർ ബാക്കി 80% തുക കാലാകാലങ്ങളിൽ നിശ്ചയിക്കുന്ന പലിശ സഹിതം 5 തുല്യ വാർഷിക ഗഡുക്കളായും 100 കോടിക്ക് മേൽ നിക്ഷേപം കൊണ്ടുവരുന്നവർ ബാക്കിയുള്ള 90% പാട്ടത്തുക പലിശ സഹിതം 9 തുല്യ വാർഷിക തവണകളായും അടച്ചാൽ മതി. മുൻകൂർ തുക അടച്ച തീയതി മുതൽ 24 മാസം വരെ പലിശയോടുകൂടിയ മൊറട്ടോറിയം ലഭിക്കാനും അവസരമുണ്ട്. 50 ഏക്കറിന് മുകളിൽ ഭൂമിയും 100 കോടി രൂപ കുറഞ്ഞ നിക്ഷേപവും വരുന്ന റിന്യൂവബിൾ ഗ്രീൻ എനർജി മേഖലകളുടെ ഹ്രസ്വകാല പദ്ധതികളിൽ വാർഷിക വാടക അടിസ്ഥാനത്തിൽ ഭൂമി അനുവദിക്കും. ഇത്തരം യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് 20 വർഷത്തെ ലോക്ക് ഇൻ കാലയളവുണ്ട്. കോസ്റ്റ് റിക്കവറി അടിസ്ഥാനത്തിൽ ജിഎസ്ടിയോട് കൂടിയ വാടക അതത് സർക്കാർ ഏജൻസികളാണ് തീരുമാനിക്കുക. ഭൂമി അനുവദിക്കപ്പെട്ടയാളുടെ മരണമോ പദ്ധതി തുടരാനാകാത്ത വിധമുള്ള തടസ്സമോ ഉണ്ടായാൽ അധിക ചെലവില്ലാതെ തന്നെ നിയമപരമായ അവകാശികളിലേക്ക് കൈമാറ്റം നടത്തി ക്രമവൽക്കരിക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തി. നിലവിലെ ചട്ടപ്രകാരം പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്നവർ ഏത് സമയത്തും അവശേഷിക്കുന്ന പാട്ടത്തുക പൂർണ്ണമായും അടച്ചു തീർക്കണം. എന്നാൽ ഇനി മുതൽ ഇത്തരത്തിൽ പുറത്തു കടക്കാനും മറ്റൊരു സംരംഭകന് വ്യവസായം കൈമാറാനും ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് വിവിധ സ്ലാബുകൾ അനുസരിച്ച് ഡിഎൽപി തിരിച്ചടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. വാണിജ്യ ഉൽപ്പാദനം ആരംഭിച്ച തീയതി മുതൽ 5 വർഷത്തിൽ താഴെ മാത്രം പ്രവർത്തിച്ച യൂണിറ്റുകൾ ഡിഎൽപിയുടെ പകുതി അടച്ചാൽ മതിയാവും. 5 മുതൽ 7 വർഷം വരെ പ്രവർത്തിച്ച യൂണിറ്റുകൾ ഡിഎൽപിയുടെ 20 ശതമാനവും 7 വർഷത്തിൽ കൂടുതൽ പ്രവർത്തിച്ചവ ഡിഎൽപിയുടെ 10 ശതമാനവും നൽകിയാൽ മതി. ഒരേ മാനേജ്മെന്റിന് കീഴിൽ കോടതിയോ എൻസിഎൽടിയോ അംഗീകരിച്ച ലയനങ്ങൾക്കോ സംയോജനങ്ങൾക്കോ നിലവിലെ ലീസ് പ്രീമിയത്തിന്റെ 1% ബാധകമായിരിക്കും.
ഭൂമി ലഭ്യമായവർ നിർമ്മിച്ച ബിൽറ്റപ്പ് സ്ഥലം ലോജിസ്റ്റിക് പ്രവർത്തനങ്ങൾക്കും വെയർഹൌസ് സൗകര്യങ്ങളുടെ സബ് ലീസിങ്ങിനും വേണ്ടി യഥാർത്ഥ പാട്ട കാലയളവിൽ കവിയാത്ത കാലത്തേക്ക് മറ്റൊരു ഓപ്പറേറ്റർക്ക് സബ് ലീസിന് നൽകാനും ഇനി മുതൽ അനുവാദമുണ്ട്. കിൻഫ്രയും കെഎസ്ഐഡിസിയും കഴിഞ്ഞ 30 വർഷത്തിലേറെയായി കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിലും വ്യവസായ പാർക്കുകൾ സൃഷ്ടിക്കുന്നതിലും ഭാവി സംരംഭകർക്ക് ദീർഘകാല പാട്ടവ്യവസ്ഥയിൽ ഭൂമി അനുവദിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു വരുന്നുണ്ടെങ്കിലും, ഇന്ത്യയിലുടനീളമുള്ള മികച്ച സമ്പ്രദായങ്ങൾക്കനുസൃതമായി ഈ നയങ്ങൾ നവീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞാണ് കേരള സർക്കാർ ഭൂവിതരണ ചട്ടങ്ങൾ അവലോകനം ചെയ്ത് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടി. ഈ പരിഷ്കരിച്ച ചട്ടങ്ങൾ സംസ്ഥാനത്തെ വ്യാവസായിക വികസനത്തിന് ഗണ്യമായ ഉത്തേജനം നൽകുമെന്നും വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും അനുകൂലമായ ബിസിനസ് അന്തരീക്ഷം വളർത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.